തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വികസന രേഖ പുറത്തിറക്കി. തളിക്കുളം പഞ്ചായത്ത് ഹാളിൽ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത പ്രകാശനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര അബ്ദുൽ നാസർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കല, വാർഡ് മെമ്പർ കെ കെ സൈനുദ്ദീൻ എന്നിവർ സംസാരിച്ചു.
തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടത്തിലെ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിന് വേണ്ടി, പൊതുജനങ്ങൾക്ക് വേണ്ടി നമ്മൾ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ കാണിച്ചുകൊണ്ടുള്ളൊരു വികസന രേഖ പുറത്തിറക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു കൊച്ചു പുസ്തകത്തിനുള്ളിൽ ഒതുക്കാവുന്ന ഒന്നല്ല തളിക്കുളം പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ. അഞ്ചു വർഷക്കാലത്തിലേറെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് തളിക്കുളം പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയിട്ടുള്ളത്. എല്ലാ മേഖലകളിലും എടുത്തു പറയുകയാണെങ്കിൽ ലൈഫ് പദ്ധതി, ആരോഗ്യ മേഖല, അതുപോലെ തന്നെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഏഹ് മറ്റുള്ള മേഖല, വനിതകൾക്കുള്ള പദ്ധതികളടക്കമുള്ള, പട്ടികജാതി വികസനം അടക്കമുള്ള എല്ലാ മേഖലകളിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ നിർവഹിച്ചുകൊണ്ടാണ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ കാലഘട്ടം പൂർത്തീകരിക്കുന്നത്.